28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
വഴിയിൽ നിന്നും ലഭിച്ച 1.5 ലക്ഷത്തോളം രൂപ യഥാർത്ഥ ഉടമസ്ഥർക്ക് നൽകി മാതൃകയായി വിദ്യാർത്ഥികൾ. പോലീസ് മുഖേനയാണ് പണം കൈമാറിയത്.
നാഗലശ്ശേരി പഞ്ചായത്ത് 10-ാം വാർഡ് പതിയാട്ടുവളപ്പിൽ നബീസ എന്നിവരുടെ 1.5 ലക്ഷം രൂപയോളമാണ് കൂറ്റനാട് സ്വർണം വിറ്റുവരുന്ന വഴിയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പെരിങ്ങോട് നിന്നും വാവനൂർക്കുള്ള യാത്രാമധ്യേ വഴിയിൽ നിന്നുമാണ് വിദ്യാർത്ഥികൾക്ക് പണമടങ്ങിയ സഞ്ചി ലഭിച്ചത്. എറണാകുളത്ത് അക്കൗണ്ടിംഗ് കോഴ്സിന് പഠിക്കുന്ന പെരിങ്ങോട് മേലെപ്പുരയ്ക്കൽ വസന്തൻ മകൻ അഖിൽ, തൃത്താല റോയൽ കോളേജിൽ ബിരുദത്തിന് പഠിക്കുന്ന പിലാക്കാട്ടിരി ചിറ്റിലങ്ങാട് പറമ്പിൽ ബാലൻ മകൻ ബിനിൽ എന്നീ വിദ്യാർത്ഥികൾക്കാണ് പണം ലഭിച്ചത്. തുടർന്ന് 1.5 ലക്ഷം രൂപ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. പണം കണ്ടുകിട്ടിയ വിവരം സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതോടെയാണ് പണത്തിന്റെ യഥാർത്ഥ ഉടമകൾ പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചത്. തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് സബ് ഇൻസ്പെക്ടർ വി.ആർ. റനീഷ് മുഖാന്തിരം പണം കൈമാറുകയായിരുന്നു. വിദ്യാർത്ഥികളെ ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരും അഭിനന്ദിച്ചു.